സിങ്കോണിയം പ്ലാന്റിന് ദാ ഇങ്ങനെ ഒരു പൂവ് ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു കേട്ടോ. ഇത് പൂവല്ല, ആക്ച്വലി ഇത് ഒരു കൈൻഡ് ഓഫ് ഫ്രൂട്ടാണ്, കഴിക്കാനൊന്നും പറ്റില്ല. സിങ്കോണിയത്തിൽ ആരോ ഹെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കുല കുലയായിട്ട് ഉണ്ടായി കിടക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ ഇതൊന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം നട്ടിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സിങ്കോണിയത്തിനാണ് സാധാരണ ഇങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് fruit ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പം ഒരു വീടിന്റെ സൈഡിൽ വഴിയോരത്തോട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിയാണ് പറഞ്ഞത് ഇത് സിങ്കോണിയം അല്ലേ, സിങ്കോണിയത്തിന് ഇങ്ങനെ ഒരു ഫ്ലവർ ഉണ്ടാവുമെന്ന്. ഫ്ലവർ ആണോ ഫ്രൂട്ടാണോ എന്ന് എനിക്ക് ഇപ്പോഴും വലിയ നിശ്ചയമില്ല കേട്ടോ. നമ്മൾ ഗൂഗിൾ നോക്കുമ്പോൾ ചിലർ ഫ്ലവർ എന്ന് പറയുന്നുണ്ട്, ചിലർ ഫ്രൂട്ട് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഒത്തിരി സിങ്കോണിയം കാട് പോലെ പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുമൊന്നും ഇതേപോലത്തെ ഒരു കൈൻഡ് ഓഫ് സംഭവം ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇതൊന്നും ഈ ആരോ ഹെഡ് എന്ന് പറയുന്ന ഈ വെറൈറ്റിയിലായിരിക്കാം മേ ബി ഇത് ഉണ്ടാവുക. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് എന്തിനെങ്കിലും യൂസ്ഫുൾ ആണോ എന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.